സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിട്ടുള്ള മാതാപിതാക്കളുടെ താരപുത്രികളൊക്കെ തന്നെയും പ്രേക്ഷകരുടെ ഇടയിലും വളരെയധികം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അത്തരത്തിൽ എടുത്തു പറയേണ്ട സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന താരപുത്രികളാണ് ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മകൾ നക്ഷത്രയും പ്രാർത്ഥനയും. സിനിമയിൽ രണ്ടുപേരും അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ഒരാൾ അഭിനയത്തിലും ഒരാൾ പാട്ടിലുമാണ് അരങ്ങേറ്റം കുറിച്ചത്. ഇളയയാൾ നക്ഷത്ര സിനിമയിൽ അഭിനയത്തിലും മൂത്തയാൾ പ്രാർത്ഥന ഗാനത്തിലുമാണ് ഇപ്പോൾ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഇവരുടെ വീട്ടിലെ ഒരു സങ്കട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ബൂബുവിന്റെ മരണം. ഈ കുടുംബത്തിനൊട്ടും താങ്ങാനാവാത്ത മരണമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇവർക്ക് നായ്ക്കളോടുള്ള പ്രിയങ്കരം നേരത്തെ തന്നെ ഇവരുടെ പല വീഡിയോകളിലും ചിത്രങ്ങളിലും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിൽ നക്ഷത്രയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായിരുന്ന ഇവരുടെ കുടുംബത്തിലെ നല്ലൊരു കുട്ടിയായിരുന്ന ബൂബുവിന്റെ മരണമാണ് ഇപ്പോൾ എല്ലാവർക്കും വേദനയായി പകരുന്നത്. ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ തന്നെയും ബൂബു സുപരിചിതനാണ്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രിയപ്പെട്ടവനായിരുന്നു ബൂബു എന്ന് അവർ തന്നെ കമന്റ് ചെയ്യുന്നു. ഇപ്പോൾ ബൂബുവിന്റെ മരണം തന്നെയാണ് പ്രാർത്ഥനയും നക്ഷത്രയും അതുപോലെ തന്നെ പൂർണിമയും ഇന്ദ്രജിത്തും പങ്കുവച്ചിരിക്കുന്ന ഒരു വിഷമ വാർത്ത. ഇത് ആരാധകരെ വല്ലാതെ വിഷമത്തിലാക്കുന്നുവെന്നും കുട്ടികൾക്ക് വല്ലാത്ത സങ്കടമായിട്ടുണ്ടാകുമെന്നും നായ്ക്കളുടെ മരണം അവരെ വല്ലാതെ അലട്ടിയിട്ടുണ്ടെന്നും പ്രേക്ഷകർ തന്നെ ഇവരുടെ പോസ്റ്റുകൾ കണ്ട് കമന്റ് ചെയ്യുന്നു. ഇതിൽ നക്ഷത്രയോടൊപ്പമായിരുന്നു ബൂബു കൂടുതൽ സമയം ചിലവഴിച്ചിരുന്നത്. നക്ഷത്രയുടെ പട്ടിക്കുഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ ബൂബു എന്ന് പറയാം. ബൂബുവിനെ കിട്ടിയ ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് പറഞ്ഞൊരു കുറിപ്പ് പോലും നക്ഷത്ര പങ്കുവച്ചിട്ടുണ്ട്. എന്റെ പൊന്നു ബൂബു, നിന്നെ കൊണ്ടുവന്ന ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അച്ഛൻ അച്ഛന്റെ കയ്യിൽ നിന്നെ കൊണ്ടുവന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അച്ഛന്റെ കയ്യിൽ എന്തോ ഇരിക്കുന്നത് ഞാൻ ദൂരെ നിന്ന് കണ്ടു. അടുത്തു വന്ന് നോക്കിയപ്പോൾ എനിക്കതൊരു പാവക്കുട്ടിയായിട്ടാണ് തോന്നിയത്. പക്ഷെ വീണ്ടും അച്ഛൻ അത് കയ്യിൽ ഇങ്ങനെ എടുത്തു കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇത് നിന്റെ പട്ടിക്കുഞ്ഞാണെന്ന്. ഞാൻ ഓടി വന്ന് നോക്കി. അന്ന് ആ പെൺകുട്ടി വളരെയധികം സന്തോഷവതിയായിരുന്നു. ആ കുഞ്ഞു പെൺകുട്ടി നക്ഷത്രയ്ക്ക് നീയായിരുന്നു അന്ന് ഏറ്റവും വലിയ കാര്യം. അത് ഏറ്റവും വലിയ സമ്മാനമായിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു, എൻ്റെ മകളായിരുന്നു, എൻ്റെ സന്തോഷമായിരുന്നു, എൻ്റെ എല്ലാമെല്ലാമായിരുന്നു. എനിക്ക് എപ്പോഴൊക്കെ എൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുമോ, എനിക്ക് നിന്നെ പിടിക്കുമ്പോഴും നിന്റെ കണ്ണിലേക്ക് നോക്കുമ്പോഴും അത് മാത്രമായിരുന്നു ഏകയുള്ള പ്രതീക്ഷ. നീ ഞങ്ങളുടെ കുടുംബത്തിനെ കംപ്ലീറ്റ് ആക്കി. നീ ഞങ്ങൾക്ക് ബേബി നാലയെ സമ്മാനമായി തന്നു. ബേബി നാലയെ സമ്മാനമായി തന്നപ്പോൾ തന്നെ നിന്നെപ്പോലെ അവളെയും സുരക്ഷിതമായി വയ്ക്കാമെന്ന് ഞാൻ വാക്കു തന്നിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഞങ്ങൾ അവളെ സുരക്ഷിതമായി വയ്ക്കുന്നു. അവൾക്ക് എല്ലാ സ്നേഹവും ഞങ്ങൾ കൊടുക്കും. ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെയുള്ള സ്നേഹങ്ങളെല്ലാം ഞങ്ങൾ അവൾക്ക് മേൽ ചൊരിയും. അത് ഞങ്ങളുടെ വാക്കാണ്. ഞാൻ ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്നതിന് കാരണം പോലും നീയാണ്. അതങ്ങനെ തന്നെ പറയണം. കാരണം ഞാൻ എന്നും രാവിലെ എണീറ്റ് നിന്നെ നോക്കുമ്പോൾ എൻ്റെ മുഖത്തൊരു ചിരി വരും. നീ എൻ്റെ അടുത്തുണ്ടെന്ന് കാണുമ്പോൾ തന്നെ എനിക്ക് സന്തോഷം വരും. എപ്പോഴും ഞാൻ കരയുമ്പോൾ എൻ്റെ മുഖത്തെ കണ്ണുനീർ നീ നക്കി തുടയ്ക്കാറുണ്ട്. അത് എൻ്റെ ടഫസ്റ്റ് ടൈമിലൂടെ ഞാൻ കടന്നു പോകുമ്പോഴായിരുന്നു. നീയാണ് എന്നെ മനസ്സിലാക്കിയ ഏക വ്യക്തി. നീയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. നിൻ്റെതാണ് ഏറ്റവും തെളിഞ്ഞ സ്നേഹം. എന്നും നീ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാകും. എപ്പോഴും നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എൻ്റെ മാലാഖക്കുട്ടി.
നീ അടുത്ത ജന്മത്തിലും എൻ്റെ നായ്ക്കുട്ടിയായി തന്നെ വരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നും എന്നെ കാത്തിരിക്കുന്ന വാലാട്ടി നിൽക്കുന്ന ആ പാവം കണ്ണുള്ളവളായി എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇത് പെട്ടെന്നാണ് സംഭവിച്ചത്. പക്ഷെ ഞാൻ നോക്കുന്നില്ല. ഞാൻ എൻ്റെ ഫാമിലിയെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ഞാൻ എന്നും നിന്റെ കൂടെ ഉണ്ടാകും. ഏഴ് വർഷത്തിന് ശേഷം അവസാനം ഞാൻ നിന്നോട് വിട പറയുന്നു. എപ്പോഴും നീ എൻ്റെ മനസ്സിലുണ്ടാകും ബൂബു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ദുഃഖത്തോടെ പങ്കുവെക്കുന്ന ഒരു പോസ്റ്റാണ് വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.